Professor Abid Hussain Thangal M L A കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ഒരു കാലഘട്ടങ്ങളിൽ മനുഷ്യർക്കിടയിൽ ബന്ധങ്ങളൊന്നുമില്ലാതെ ബന്ധങ്ങൾ അകൽച്ചയിലേക്ക് മാറി ആർക്കും ആർക്കും അന്യോന്യം പരസ്പരം അറിയാതെ ഒക്കെ ഇങ്ങനെ വിട്ടുവിട്ട് പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ, എല്ലാവരും ഇങ്ങനെ അവനവൻ്റെതായ കാര്യത്തിൽ അവനവൻ്റെ സ്വാതന്ത്ര്യം, അവനവൻ്റെ ജീവിതം, അവനവൻ്റെ മക്കൾ, അവനവൻ്റെ കുടുംബം എന്നുള്ള ആ ഒരു തരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു തരത്തിലാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. മനുഷ്യർക്കിടയിലും സഹോദരങ്ങൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും ഒന്നും ബന്ധങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതും കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്. അപ്പോൾ മാറ്റത്തിന് വിധേയമായി സമൂഹം മുന്നോട്ട് പോകുമ്പോഴും അടിസ്ഥാനപരമായി ഈ ബന്ധങ്ങളെ മുറിച്ചു കളയാൻ കഴിയില്ല എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിലും അതിനാവശ്യമായ ഒരു ക്രമീകരണം നടത്താൻ ഇതുപോലുള്ള സംഗമങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്നതാണ് നമുക്ക് ഈ കാലഘട്ടങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ കുടുംബങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ സംഗമങ്ങൾ സ്ഥാപിക്കുകയും അതിലൂടെ ഈ പരസ്പര ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ കഴിയാനും അവരുടെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഇടപെടാനും അതൊക്കെ പരിഹരിക്കാനും സാധിക്കാവുന്ന ഒരു വഴി ഇവിടെയുണ്ട്.
ബഷീർ കാടാമ്പുഴ അധ്യക്ഷനായി. ചരിത്രകാരൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ക്ലാസ് എടുത്തു.
പണ്ടങ്ങനെയല്ല, പണ്ട് നമ്മൾ കൃഷിക്കാരായിരുന്നു. എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇരുന്ന് ഒരു മുണ്ടകപ്പണി വിരിപ്പ് പണിയൊക്കെ ഉണ്ടാകുമ്പോഴെങ്കിലും അടുത്തുള്ളവരെല്ലാവരും കൂടി ഇരുന്ന് ഒന്ന് ഭക്ഷണം കഴിച്ച് അതിൻ്റെയൊക്കെ ഒരു സുഖം ഇപ്പോൾ കാരണവന്മാർ ആലോചിക്കുന്നുണ്ടാവും. മുണ്ടകപ്പണിക്ക് ഉച്ചക്ക് നമ്മൾ പാടത്ത് ഏതെങ്കിലും മരച്ചുവട്ടിൽ വെച്ച് കുറച്ച് ഭക്ഷണം കഴിച്ച് ചോറ് തിന്നൽ അന്നാണല്ലോ. ആ ചോറ് തിന്നുന്ന അതിൻ്റെ ചക്കക്കുരു കൊണ്ടുള്ള ആ കറിയും അതോടൊപ്പം തന്നെ ഒരു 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 ചുട്ട മാന്തളും എല്ലാം കൂടി കൂടി തിന്നുമ്പോഴുണ്ടാകുന്ന ഒരു രസം ഇന്ന് ഏതായാലും ഈ ബിരിയാണിക്കൊന്നും ഇല്ല എന്നുള്ളതിൽ ഒരു സംശയമില്ല. അത് പുതിയ തലമുറക്ക്, ന്യൂ ജനിന് അതൊന്നും അറിയില്ല. പക്ഷേ ന്യൂ ജനറേഷനും പഴയ ജനറേഷനും കൂടിയിരിക്കുമ്പോൾ മാത്രമാണ് പരസ്പരമുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയുള്ളൂ. നമ്മൾ വീട്ടിൽ പോലും ഇല്ലാത്ത ഒരു അവസ്ഥ അതാണ്. നമ്മൾ മനുഷ്യരെ യഥാർത്ഥത്തിൽ അള്ളാഹു സൃഷ്ടിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ സമാധാനത്തിൽ വസിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന്.
S S L C, plus two പരീക്ഷകളിലും മറ്റ് പരീക്ഷകളിലും വിജയിച്ച കുട്ടികളെയും പ്രത്യേക മേഖലയിൽ കഴിവ് തെളിയിച്ച് അംഗീകാരം നേടിയ കുട്ടികളെയും പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള് അവളുടെ മധുരിതമാ പേരാണ് ഹുസ്നുൽ ജമാല്.
തക്ബീർ കലം പ്രസ്ഥാന തലീം ലൗസ്താന കലമശുക്കൂർ ഷദീന.
വാഴുന്നോനാ പകലെ.
പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലഞ്ഞാലിക്കുരുവി വഴിവാ.
ലഹരിക്കെതിരെ പ്രമേയവും അവതരിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്ത സംഗമത്തിൽ പരസ്പരം പരിചയപ്പെടുകയും ആഹ്ലാദം പങ്കുവെക്കുകയും ചെയ്തു. കുടുംബകാരണവന്മാരായ നൂരിയാബാദിലെ ബാവ മുസ്ലിയാർ, നൂറുദ്ദീൻ മുസ്ലിയാർ പാങ്ങ്, അബൂബക്കർ കുലുക്കല്ലൂർ, അബൂബക്കർ ഹാജി പത്തായക്കല്ല്, സൈതലവി ഹാജി പുന്നത്തല, സലാഹുദ്ദീൻ അയ്യൂബ്, അബ്ദുൾ അക്ബർ കുലുക്കല്ലൂർ, ഹംസക്കുട്ടി ഹാജി മേൽമുറി എന്നിവർ സംസാരിച്ചു. റഫീഖ് മാനു കഞ്ഞിപ്പുര, മൊയ്തീൻകുട്ടി മരവട്ടം, കുഞ്ഞി മൊയ്തു കരിങ്ങനാട്, അഷ്റഫ് ഉണ്ണി കാടാമ്പുഴ, മുത്തു പട്ടാമ്പി, റഷീദ് മദനി, അബ്ദുൾ ലത്തീഫ് കാരക്കാട്, കുന്നാലൻ വല്ലപ്പുഴ, കുട്ടി ഹസൻ കോലുപാലം, ഹംസക്കുട്ടി മൂന്നിയൂർ, മൊയ്തീൻകുട്ടി കുഞ്ഞിപ്പ പിലാത്തറ, മുഹമ്മദാജി ഊരകം, മുഹമ്മദാജി ചാപ്പനങ്ങാടി, നൂറുദ്ദീൻ നൂരിയാബാദ്, മുഹമ്മദ് അലി വള്ളുവമ്പ്രം, ബാവ കരിങ്ങനാട്, ബാവു രണ്ടത്താണി, അബ്ദുള്ളക്കുട്ടി രണ്ടത്താണി, മൊയ്തുട്ടി മരവട്ടം, അലവിക്കുട്ടി മരവട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. കുഞ്ഞി മൊയ്തു ഹാജി പത്തായക്കല്ല് സ്വാഗതവും ബഷീർ ചാപ്പനങ്ങാടി നന്ദിയും പറഞ്ഞു. News desk, media vision.